Hi desk Plato, this is me your friend Selvakumar. അപ്പോൾ ഇന്ന് ഒരു ദിവസം മാറുന്നില്ല, പുതിയൊരു അവസരമാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളെ മാറ്റിയോ അല്ലെങ്കിൽ നിങ്ങളെ ക്ഷീണിപ്പിച്ചോ? അപ്പോൾ ഒന്ന് ഓർക്കുക, നിങ്ങൾ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ വിജയവും. നമ്മൾ പലരും പറയാറുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് എൻ്റെ വർഷമാണ്. പക്ഷെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളെ മാറ്റണോ അതോ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ മാറ്റണോ? നമുക്ക് ഏവർക്കും അറിയാം, ടൈം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിലാണ്. നമ്മൾ ഫോൺ തുറക്കുമ്പോൾ നോളജ് അന്വേഷിക്കണോ അല്ലെങ്കിൽ നമ്മെ മറ്റുള്ളവരുമായിട്ട് കമ്പാരിസൺ നടത്തണോ? പൊതുവെ നമുക്കറിയുന്നതാണ്, മറ്റുള്ളവരുടെ ഹൈലൈറ്റ്സിനെ കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ലൈഫിനെ ജഡ്ജ് ചെയ്യാറുണ്ട്. ഒന്ന് മനസ്സിലാക്കാം, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഫേക്ക് അല്ല, ബട്ട് അത് ഇൻകംപ്ലീറ്റ് ആണ്. സോ ഈ ഒരു ആധുനിക കാലത്ത് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എടുക്കേണ്ട തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി മുതൽ ഫോൺ നമ്മളെ കൺട്രോൾ ചെയ്യരുത്, ഫോണിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബാധിക്കുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയിലിയറും അതുപോലെ തന്നെ ഫിയറുമാണ്. നമുക്കേവർക്കും അറിയുന്നതാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല ഘട്ടങ്ങളിലും ഫെയിലിയറിനെ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സോ അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും നമുക്ക് ഫെയിലിയർ എന്നുള്ളത് സംഭവിക്കണമെന്ന് ഇല്ല. സോ അതുകൊണ്ട് തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഫെയിലിയർ എന്നത് നമുക്ക് സംഭവിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഗ്രോത്തും സംഭവിക്കുകയില്ല. നമുക്കേവർക്കും അറിയുന്നതാണ്, ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുന്നത് തന്നെ വീണ് വീണിട്ടൊക്കെയാണ്. സോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ എടുക്കേണ്ട ഒരു റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഴാം, പക്ഷെ അവിടെ കിടക്കരുത് എന്നുള്ളതാണ്. പിന്നെ നമുക്കേവർക്കും അറിയുന്നതാണ്, നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്, യുണിക്കാണ്. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ ചിലപ്പോൾ അതവരുടെ പാഷനായിട്ട് മാറാം, ആ പാഷൻ പിന്നീട് ഡ്രീം ആകാം. അപ്പോൾ ഈ ഡ്രീം കാണുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രീ ഓഫ് കോസ്റ്റാണ്, ബട്ട് അതിൻ്റെ എക്സിക്യൂഷനാണ് കോസ്റ്റ്ലി എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഡ്രീം കാണുക മാത്രമല്ല, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക, അതിൻ്റെ സ്കില്ല് നമ്മൾ ഡേ ബൈ ഡേ അപ്ഗ്രേഡ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ഏൺ ചെയ്യുക.
കാരണം മണി എന്ന് പറയുന്നത് ടാബു അല്ല, അതൊരു ടൂളാണ്. പിന്നെ അതുപോലെ തന്നെ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾ ഇഗ്നോർ ചെയ്യുമ്പോൾ അതിന്റെ ഇൻട്രസ്റ്റ് കൂടും എന്നുള്ളതാണ്. സോ ശ്രദ്ധിക്കുക. സക്സസ് എൻജോയ് ചെയ്യണമെങ്കിൽ നമുക്ക് ഹെൽത്ത് വളരെ പ്രധാനമാണ്. സോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു പ്രോമിസ് എടുക്കുക, എക്സ്ക്യൂസസ് ഒഴിവാക്കുക, എഫേർട്ട് കൂട്ടുക. പിന്നെ ഫിയർ, അതായത് ഭയപ്പെടേണ്ട ആവശ്യമില്ല, ആക്ഷൻസ് എടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഒരു മാജിക് ഇയർ അല്ല, അത് മാജിക് ആക്കേണ്ടത് നിങ്ങളാണ്. കലണ്ടർ മാറുന്നു, ഡെസ്റ്റിനി മാറുന്നു, അത് നമ്മൾ ഡെസിഷൻ എടുത്താൽ മാത്രം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക, ജീവിതം അർത്ഥപൂർണമാക്കുക. So I wish you a happy new year twenty twenty six. This is not just a new year, this is a new you.